തലശ്ശേരി ലയൺസ് ക്ലബ്ബ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പതിനേഴിന് ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുക. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ അറിയിച്ചു.
രോഗങ്ങൾ കണ്ടെത്തി ആധുനിക ചികിത്സയിലൂടെ അതിനെ പ്രതിരോധിക്കാൻ സാഹചര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തലശ്ശേരി ലയൺസ് ക്ലബ്ബ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പൾമോളജി, കാർഡിയോളജി, ജനറൽ മെഡിസിൻ വിഭാഗങ്ങളിൽ മുതിർന്ന ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാവുമെന്ന് ലയൺസ് ഭാരവാഹികൾ അറിയിച്ചു.
മെഡിക്കൽ ക്യാമ്പിന് ഉണ്ടാവും എല്ലാവർക്കും മതി. ഒന്ന് രണ്ട് ഒരു ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ടാവും, കുറച്ചെന്തെങ്കിലും കാര്യം ടെസ്റ്റ് ഉണ്ടാവും, ബാക്കി അത്രയേ ഉണ്ടാവും. പേരിന് വേണ്ടി ഒരു ക്യാമ്പാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിപ്പോ മേജറായിട്ടുള്ളത് senior consultant pulmonology pulmonology sorry pulmonology ആണെങ്കിലും സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ പ്രമോദ ഉണ്ടാവും, ഡോക്ടർ നദീഷ് ഉണ്ടാവും, പിന്നെ അതുമാതിരി വീണ്ടും ജനറൽ മെഡിസിൻ അസിസ്റ്റന്റ് ഡോക്ടർ ഉണ്ടാവും, ഗൈനക്കോളജി ഡോക്ടർ ഉണ്ടാവും. അതിനു പുറമെ ക്യാമ്പ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മളെ ഈ പ്ലാസ്റ്റിക് സർജറി എന്നൊരു ഭാഗമുണ്ട്. അത് നോർത്ത് മലബാറിലൊന്നും അത്ര വലുതായി വരുന്നില്ല, ആയിട്ടില്ല. പക്ഷെ ഇപ്പൊ ആയി വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇപ്പൊ റീസെന്റ് നീലേശ്വരത്ത് ആ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ ശരിക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. ബേൺസ് ആയാലും, ഇപ്പൊ നോർമലി ഉള്ള ബേൺസ് ആണെങ്കിലും, ഹോം ആക്സിഡൻസ് ആണെങ്കിലും, അതുപോലെ വെടിക്കെട്ട് അപകടമാണെങ്കിലും, ബേൺസ് ഇതൊക്കെ ഏത് സമയത്തും ആർക്കുണ്ടാവുന്നതാണ്.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് തുടർ ചികിത്സ നിർദ്ദേശിക്കപ്പെടുന്നവർക്ക് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കൺസൾട്ടേഷൻ, ലാബ് പരിശോധന തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഇളവുകളും നൽകും. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി എം എച്ച് ഹോസ്പിറ്റൽ പ്രതിനിധികളായ G M Manoj, Rohan Roy, C Jithin, Lions ഭാരവാഹികളായ P A money, M K Rajagopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.